അവിലും മലരും വാങ്ങിച്ചോ കുന്തിരിക്കം വാങ്ങിച്ചോ. ഈ മുദ്രാവാക്യം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ റാലിയിൽ ഒരു കൊച്ചു പയ്യനെ കൊണ്ട് അവരെ വിളിപ്പിച്ച മുദ്രാവാക്യമാണ്. അവിലിന് മതമുണ്ടോ? ഇല്ല. മലരിന് മതമുണ്ടോ? ഇല്ല. മതേതരത്വമാണ് മലരിൽ മുഴുവൻ നിൽക്കുന്നത്. കുന്തിരിക്കത്തിന് മതമുണ്ടോ? ഇല്ല. പക്ഷേ അവിലും മലരും വാങ്ങിച്ചോ കുന്തിരിക്കം വാങ്ങിച്ചോ എന്ന് പറയുമ്പോൾ എല്ലാവരും ക്ഷോഭിച്ചു. കാര്യം എന്താ? അവിലിനും മലരിനും മതമുണ്ട്, കുന്തിരിക്കത്തിനും മതമുണ്ട്. നിങ്ങൾ ഒരു വാക്ക് ഏത് കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും അതിന് മതമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. പലരും പല രീതിയിൽ പറയും. നിങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ഈ ക്യാമറയുടെ മുമ്പിലിരുന്ന് ഞാൻ ഷർട്ട് ഊരിയാൽ അത് അശ്ലീലമാണ്, തല്ലുകൊള്ളിത്തരമാണ്, തെമ്മാടിത്തരമാണ്, ഇല്ലേ? ആണ്. പക്ഷേ ഇതേ ഞാൻ ഒരമ്പലത്തിൽ ഇത് ഊരാതിരുന്ന് കഴിഞ്ഞാൽ അതാണ് തല്ലുകൊള്ളിത്തരം. കാരണം അവിടെ ഷർട്ട് ഊരേണ്ടതാണ്. ഇതേ ക്യാമറയ്ക്ക് ആരൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ അവരുടെയൊക്കെ മുന്നിൽ വെച്ച് ഞാൻ പരസ്യമായിട്ട് ഷർട്ട് ഊരും. അപ്പോൾ എല്ലാ ആരും ഒന്നും പറയില്ല, ഏ അത് കുഴപ്പമൊന്നുമില്ല, പുള്ളി ഷർട്ട് ഊരും, അല്ല അമ്പലത്തിലേക്ക് കയറാം. അപ്പോൾ ഷർട്ട് ഊരുക എന്നുള്ള കാര്യം അതെവിടെ വെച്ച് ചെയ്യുന്നു എന്നുള്ളതിനെ അനുസരിച്ചാണ് ആൾക്കാർ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും മോശമാണെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ ഞാൻ ചെയ്താൽ മോശമാകുന്ന കാര്യം അമ്പലത്തിൻ്റെ വാതിൽ ഗോപുരനടയിൽ ഞാൻ ചെയ്താൽ അത് നല്ല കാര്യമായിട്ട് മാറുന്നു. അപ്പോൾ ഈ അവിലും മലരും കുന്തിരിക്കവും ഒക്കെ ഒറ്റ നോട്ടത്തിൽ സെക്യുലറാണ് എന്ന് തോന്നുമെങ്കിലും അതിനൊക്കെ മതമുണ്ട്. ആ മതമാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പോപ്പുലർ ഫ്രണ്ട്. അത് കറക്റ്റായിട്ട് എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്തു. ഇത് ആലപ്പുഴയിൽ സംഭവിച്ചതിലായിരുന്നു എല്ലാവർക്കും അത്ഭുതം. ആലപ്പുഴ സാമാന്യം തെറ്റില്ലാതെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയാണ്. അത് ഞാൻ ഈ മതത്തിൻ്റെ കണക്ക് പറയില്ല എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ജസ്റ്റ് ഫോർ ഇൻഫർമേഷൻ ഞാൻ പറയുകയാണ്, അതിൻ്റെ ഫാക്ടർ പറയാൻ വേണ്ടിയിട്ടല്ല. എവിടെ പോയി ആലപ്പുഴ? ആലപ്പുഴയിൽ ദേ നോക്കിക്കോ, മുസ്ലിംസ് പതിനഞ്ച് ശതമാനമാണ്, ക്രിസ്ത്യാനികൾ പതിനാല്, ഹിന്ദുക്കൾ എഴുപത്. സെവൻറ്റി പെർസെൻറ്റ് ഹിന്ദുക്കളാണ് ആലപ്പുഴയിൽ. ഈ പതിനഞ്ച് ശതമാനം ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾ ഉള്ളതിൽ ഒരു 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 ശതമാനം പോലും ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആലപ്പുഴയിലെ ആ വെള്ളക്കിണർ ഭാഗത്ത് കുറച്ച് കലാപരിപാടികൾ അവരുടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി മുസ്ലിങ്ങളൊക്കെ മിക്കവാറും കോൺഗ്രസ്സുകാരാണ് ആലപ്പുഴയിലെ മുസ്ലിങ്ങൾ.
ആലപ്പുഴയിൽ ഈ മുദ്രാവാക്യം വിളിക്കാൻ വന്നവരൊക്കെ ഈരാറ്റുപേട്ടയിൽ നിന്നൊക്കെ വന്നവരാണ്. പല പലരും ആല ആലപ്പുഴക്കാരല്ല. അവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവരറിയുന്നത് നാട്ടുകാർ പോലുമല്ല എന്നുള്ള ആ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആ തീവ്ര സ്വഭാവം കാണിക്കാനായിട്ട് ആലപ്പുഴക്കാർക്ക് സമ്മതമില്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്നു. പിന്നെ അവർ രഞ്ജിത് ശ്രീനിവാസൻ്റെ കൊലപാതകം ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ആലപ്പുഴയിൽ ചെറുതാണെങ്കിലും വളരെ ശക്തമായിട്ട് ഈ ടെൻഡൻസി നിലനിൽക്കുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതേ തുടർന്ന് എന്തായി, ഇവർ മെല്ലെ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് ഈ മുസ്ലിം ഫണ്ടമെൻ്റലിസ്റ്റുകൾക്ക്, മുസ്ലിങ്ങൾക്കല്ല, മുസ്ലിം ഫണ്ടമെൻ്റലിസ്റ്റുകൾക്ക് വളരെ എളുപ്പത്തിൽ കയറാവുന്ന ഒരു പാർട്ടി സി പി എം ആണ്. നമ്മൾ വിചാരിക്കും മുസ്ലിം ലീഗാണല്ലോ. അല്ല, മുസ്ലിം ലീഗല്ല. മുസ്ലിം ലീഗാണെങ്കിൽ ഒരു അസംബ്ലി സീറ്റെങ്കിലും എവിടെയെങ്കിലും മുസ്ലിം ലീഗിന് കിട്ടണ്ടേ മലപ്പുറത്തിന് പുറത്ത്? അവിടെ ഇവിടെ കിട്ടുന്നുണ്ടില്ല എന്നല്ല, but by and large Muslim League as such അവർ ഈ തീവ്ര സ്വഭാവമുള്ള ആളുകളെ അറിയാം, അവർക്ക് കുറേ പേരൊക്കെ ഉണ്ട്, ബട്ട് അവരെ ഒതുക്കി നിർത്തും, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയോ വലിയ നേതാവാക്കുകയോ ഒന്നും ചെയ്യില്ല. അതാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു പോക്ക്. ഇവർക്ക് ഇവരുടെ ശൗര്യം കാണിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പറ്റിയ പാർട്ടി സി പി എം ആണ്. സി പി എം ആണ് ഏറ്റവും വലിയ ഹിന്ദു വിരുദ്ധ പാർട്ടി. അപ്പോൾ നിങ്ങൾ പറയും ഹിന്ദുക്കൾ കൂടുതലുള്ള സി പി എമ്മിലല്ലേ? ആണ്. പക്ഷേ ആ ഹിന്ദുക്കൾക്കും സന്തോഷമുണ്ടാവുന്നത് അവരുടെ സമുദായത്തെ തന്നെ ദ്രോഹിക്കുമ്പോഴാണ്. ഈ സമുദായത്തെ അവരുടെ സമുദായമായിട്ട് അവർ കാണുന്നില്ല. അവർക്ക് സമുദായമില്ല, അവർക്ക് ജാതിയില്ല, മതമില്ല. അതുകൊണ്ട് ഏത് ജാതിയിലും മതത്തിലും ഉള്ളവരെ അവർ ഉപദ്രവിക്കും. ബട്ട് മറ്റ് ജാതി മതക്കാർക്കൊന്നും ഈ ഉപദ്രവിക്കുന്ന സ്വഭാവമില്ല. പക്ഷേ ഈ ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസ്റ്റുകൾക്ക് അതുണ്ട്. അതിനാൽ ആ ന്യായം വെച്ചിട്ട് സി പി എമ്മിൽ കയറിയിട്ട് അവർ അന്യനെ ഉപദ്രവിക്കുന്നു. സി പി എമ്മിന് അതിലൊരു വല്ലാത്ത സംതൃപ്തിയുണ്ട്. കാരണം സി പി എം ഇപ്പോൾ ധരിക്കുന്നത് ഹിന്ദുക്കളുടെ വോട്ട്, ഭൂരിപക്ഷം ഹിന്ദുക്കളുടെ വോട്ട് ഞങ്ങൾക്കാണ്, തരക്കേടില്ലാതെ ക്രിസ്ത്യാനികളുടെ വോട്ടും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, മുസ്ലിങ്ങളുടെ വോട്ടാണ് കുറവ്. ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആചന്ദ്രതാരമേ സന്തതി പ്രവേശമേ സി പി എം കേരളത്തിൽ ഭരിക്കും. അതിപ്പോൾ നമ്മുടെ ടി വി ആങ്കർമാരൊക്കെ പറയില്ലേ, ജനാധിപത്യത്തിൻ്റെ ഏക തുരുത്ത് അവിടം വരെ എത്തിക്കഴിഞ്ഞവർ. കാരണം മറ്റെല്ലാം നഷ്ടപ്പെട്ടു, ഇനിയിപ്പോൾ നമുക്ക് കിടന്ന് ആളാവാനും കച്ചറ ഉണ്ടാകാനുമുള്ള ഏക സ്ഥലമാണ് ഇത്. അതുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ ഏക തുരുത്ത് എന്ത് വില കൊടുത്തും സംരക്ഷിക്കും എന്നാണ് നമ്മുടെ സ്മൃതി പരുത്തിക്കാട് ഒക്കെ ആർഗ്യൂ ചെയ്യുന്നത്. വയനാട് രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്താൻ പാടില്ല. ആ വാദത്തിലൊരു ന്യായമുണ്ട് കേട്ടോ. വാസ്തവം നിങ്ങൾ നോക്കിക്കേ, ഈ ഇവർ ഇന്ത്യ മുന്നണിയല്ലേ? ആണല്ലോ.
പിന്നെ എന്തിനാ കേരളത്തിൽ ഈ L D F U D F തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? പത്ത് സീറ്റ് എൽ ഡി എഫിന് പിടിച്ചോ, പത്ത് സീറ്റ് യു ഡി എഫിന്, കുഴപ്പമില്ല. കാരണം ഇത് പത്തും പത്തും ഇരുപത് നിങ്ങളുടെ കയ്യിലിരിക്കും. നിങ്ങൾ ലോക്സഭയിൽ ചെന്ന് കഴിഞ്ഞാൽ പിണറായി വിജയൻ പ്രധാനമന്ത്രിയാണെങ്കിൽ കോൺഗ്രസ്സുകാർ അയാളുടെ കൂടെ നിൽക്കും, രാഹുൽ ഗാന്ധിയാണ് പ്രധാനമെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ അയാളുടെ കൂടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് പത്ത് പത്ത് വെച്ച് വീതിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലാഭമോ നഷ്ടമോ ഒന്നും ഉണ്ടാവുന്നില്ല. നിങ്ങൾ തമ്മിൽ വഴക്കുമില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഈ വെയിൽ കൊള്ളേണ്ട ഒരു കാര്യമില്ല. നിങ്ങളൊരു കോമൺ സ്ഥാനാർത്ഥിയെ നിർത്തുക, എന്നിട്ട് വീട്ടിൽ പോയി കിടന്നുറങ്ങുക. നിങ്ങളെ എതിർക്കുന്നത് ആകെ കൂടെ ബി ജെ പി ആണ്. അവർ വർഗീയ ഫാസിസ്റ്റ് പാർട്ടിയാണ്, അവർക്കാരും വോട്ട് ചെയ്യാൻ കുറച്ച് പേരെന്തെങ്കിലും ചെയ്യുമായിരിക്കും. ബട്ട് നിങ്ങൾ ഒരുമിച്ചായതുകൊണ്ട് നിങ്ങളുടെ വിജയം ഉറപ്പാണ്. സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോയി കിടന്നുറങ്ങിയാൽ മതി. പിന്നെ വോട്ട് ചെയ്യാനായിട്ട് പുറത്ത് വരിക, വോട്ട് ചെയ്യുക, പണി കഴിയും. ഇത്ര എളുപ്പം തീർക്കാവുന്നൊരു പ്രശ്നമാണ് കേരളത്തിലുള്ളത്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഈ ഇത്ര വലിയ വെല്ലുവിളിയും സംഗതിയൊക്കെ നടത്തുന്നു. ഈ ഭോഷ്ക് തുറന്ന് കാണിക്കേണ്ട ബി ജെ പി പലപ്പോഴും ഇതിൽ ഫെയിലാവുന്നു. അതാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ ഒരു ഒരു അജണ്ട വെച്ച് ബി ജെ പി പ്രവർത്തിക്കുന്നില്ല. അതെൻ്റെ ഒരു ഗ്രീവൻസാണ്. ഞാൻ അവർക്ക് ഒരു ദോഷം വരാനായിട്ട് പറയുകയല്ല, അവർക്ക് ഗുണം വരാനായിട്ട് പറയുകയാണ്. ഒരു clear cut agenda you should have. L D എഫും യു ഡി എഫും പ്രതിരോധത്തിലാകുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു? എന്തുകൊണ്ട് പത്ത് പത്ത് സീറ്റ് വെച്ച് നിങ്ങൾക്ക് ഷെയർ ചെയ്തുകൂടാ? പത്ത് സീറ്റ് സി പി എമ്മിന് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ദേശീയ പാർട്ടിയോ ആ സ്ഥാനം പോകാതിരിക്കും. അവർ കരയുന്നില്ലേ? എന്താ എ കെ ബാലൻ പറഞ്ഞില്ലേ, മരപ്പട്ടി, എട്ടുകാലി, നീരാളി, ഇങ്ങനെയൊക്കെ ചിഹ്നം കിട്ടും, വലിയ കഷ്ടത്തിലാകും നമ്മൾ. ആ കഷ്ടപ്പാട് മാറിക്കിട്ടും പത്ത് എം പിമാരുണ്ടെങ്കിൽ. ബാക്കി പത്ത് കോൺഗ്രസിൻ്റെ കയ്യിൽ. കോൺഗ്രസ് മുസ്ലിം ലീഗ് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പത്തുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, ആരുടെയും സ്ഥാനവും പോകുന്നില്ല, എല്ലാവർക്കും വോട്ടും കിട്ടി, വോട്ടിങ് ശതമാനം കൂടും, നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിട്ട് മത്സരിക്കുന്നത്? എന്ത് കാര്യമാണ് ഈ ത്രീ കോർണർ? എന്നിട്ട് രാത്രി ഉറക്കത്തിൽ ഞെട്ടിയിട്ട് ഹോ ബി ജെ പി എങ്ങാനും ജയിച്ചെങ്കിലോ, ബി ജെ പി എങ്ങാനും ജയിച്ചെങ്കിലോ, ഇങ്ങനെ ഒരു വാശി. അവസാനം ബി ജെ പി ജയിക്കുന്ന സ്ഥിതി വന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ തർക്കമാണ്. ക്രോസ് വോട്ട് ചെയ്യണമല്ലോ. സി പി എം കോൺഗ്രസ്സിന് ചെയ്യണോ, അതോ കോൺഗ്രസ് സി പി എമ്മിന് ചെയ്തിട്ട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കണോ? സി പി എം പറയും താൻ എനിക്ക് വോട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ബി ജെ പി ജയിക്കും. വേണ്ട വേണ്ട, താൻ എനിക്ക് ചെയ്യും, അല്ലെങ്കിൽ ബി ജെ പി ജയിക്കും. ഇങ്ങനെ തർക്കത്തിൽ പല സ്ഥലത്തും ക്രോസ് വോട്ടിങ് നടക്കാതെ പോകുന്നു. ഇതൊക്കെ ഇരിക്കുമ്പോൾ പോലും ആലപ്പുഴയിൽ ഒരു ചരിത്ര യുദ്ധമാണ് നടക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു ഒരു ദുർഗ ആലപ്പുഴ കീഴടക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇടിവെട്ട് യോഗങ്ങളാണ് അവരുടെ. അവർ നോമിനേഷൻ, ആലപ്പുഴ അറിയാവുന്നവർക്കറിയാം, നോമിനേഷൻ പേപ്പർ കൊടുക്കാനായിട്ട് കളക്ട്രേറ്റിൽ അവർ പോയപ്പോൾ കളക്ട്രേറ്റ് മുതൽ ജനറൽ ആശുപത്രി വരെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നീളത്തിൽ എൺപത് ശതമാനം സ്ത്രീകളാണ് ആൾക്കൂട്ടത്തിൽ. അവിടം വരെ ആൾ നിറഞ്ഞു എന്നുള്ളതാണ്, കളക്ട്രേറ്റ് മുതൽ ജനറൽ ആശുപത്രി വരെ. നാഷണൽ ഹൈവേ വഴി പോയിട്ടുള്ളവർക്കറിയാം, ആലപ്പുഴ കയറിയിട്ട് നമ്മൾ കളക്ട്രേറ്റിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ജനറൽ ആശുപത്രിയുടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. The whole distance was covered by a sea of humanity. Shobha സുരേന്ദ്രൻ്റെ റീച്ച് നോക്കും, അവർ ആലപ്പുഴക്കാരിയല്ല, ബട്ട് ഇൻസ്റ്റൻ്റായിട്ട് അവർ ആലപ്പുഴയുമായിട്ട് കണക്ട് ചെയ്തു. As if Alappuzha was waiting for a candidate, the right candidate for Alappuzha. ഈ നമുക്കൊരാളെ കൂട്ട് കിട്ടുമ്പോൾ ഒരു ഒരു സന്തോഷം, ഒരാശ്വാസം തോന്നുന്ന ഒരു സ്വഭാവമുണ്ടല്ലോ. അയാൾ നമ്മുടെ നാട്ടുകാരനാവണമെന്നില്ല, but we are very comfortable with him. ഇതാണ് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ കിട്ടിയിരിക്കുന്ന അഡ്വാൻറ്റേജ്. ആ അഡ്വാൻറ്റേജ് മുതലെടുക്കാനും ആ ശോഭാ സുരേന്ദ്രന് അറിയാം. കുറച്ചെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഹൈ വോൾട്ടേജ് ക്യാമ്പയിൻ മുഴുവനായിട്ടില്ല ഇപ്പോഴും. ഹൈ വോൾട്ടേജ് ക്യാമ്പയിൻ നടത്തുന്നത് ശോഭാ സുരേന്ദ്രനാണ്. മുൻപിൻ നോക്കാതെ ആക്രമിക്കുന്നതും ശോഭാ സുരേന്ദ്രനാണ്. കെ സി വേണുഗോപാലിനെ കൊച്ചു കേജ്രിവാളെന്ന് വിളിച്ചിട്ട് അവർ ആരോപണ ശരങ്ങൾ കൊണ്ട് മൂടി ആ മനുഷ്യന് മറുപടി പറയാൻ പറ്റുന്നില്ല. കാരണം മറുപടി പറയുന്നതിന് മുമ്പ് ഇവർ നാലാരോപണം വീണ്ടും വരുന്നു. And she says I have evidence with me. ഞാൻ വെല്ലുവിളിക്കുന്നു കെ സി വേണുഗോപാലിനെ. This is the way she is campaigning. അപ്പോൾ അങ്ങനെ ഒരു ഹൈ വോൾട്ടേജ് ക്യാമ്പയിൻ നടക്കുന്നത് കൊണ്ട് ഒടുവിൽ എന്തായി, എ ക്ലാസ് മണ്ഡലമായിട്ട് ആലപ്പുഴ മാറി. താമസിയാതെ പ്രധാനമന്ത്രി ആലപ്പുഴയിൽ വരും. ഇതുവരെ പ്രധാനമന്ത്രിയുടെ റൂട്ടിൽ ആലപ്പുഴ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാ ടി വി ചാനലും കാണും. താമസിയാതെ പ്രധാനമന്ത്രിയുടെ റൂട്ടിലേക്ക് ആലപ്പുഴ വന്നു കഴിഞ്ഞു. എപ്പോഴാണ് പ്രധാനമന്ത്രി അവിടെ വരുന്നത് എന്നറിഞ്ഞുകൂടാ. ആലപ്പുഴയുടെ ക്യാരക്ടർ, ഈ പഴയ ഈ ഈഴവനെ നിർത്തിയാലേ ആലപ്പുഴയിൽ ജയിക്കുകയുള്ളൂ, അങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ മണലൂരിൽ നിന്ന് ഇയാളെ കൊണ്ടുവന്നില്ലേ, വി എം സുധീരനെ, ഈഴവനായത് കൊണ്ടുവന്നതല്ല, അത് മഹാത്മാഗാന്ധി ആയതുകൊണ്ടല്ല. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ ആലപ്പുഴയുടെ ക്യാരക്ടർ. പിന്നെ കൺവേർട്ടഡ് ക്രിസ്ത്യൻ, അയാളെ നിർത്തിക്കഴിഞ്ഞാൽ ആഞ്ചലോസ് കിഞ്ചലോസ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള ഈ സ്വഭാവങ്ങളൊക്കെ അടിയെ മാറ്റിമറിച്ചു ശോഭാ സുരേന്ദ്രൻ വന്നിട്ട്. ദേശീയവാദം വേണോ വേണ്ടയോ, ഇതാണ് ചോദ്യം. ഭാരതത്തോടാണോ നിങ്ങളുടെ കൂറ്? ആണെങ്കിൽ മോദിക്ക് വോട്ട് ചെയ്യുക. മോദി ഇവിടെ സ്ഥാനാർത്ഥിയല്ല, അതുകൊണ്ട് ഞാനാണ് സ്ഥാനാർത്ഥി, എനിക്ക് വോട്ട് ചെയ്യുക സമം മോദിക്ക് വോട്ട് ചെയ്യുക. ഈ രീതിയിൽ ഒരു ഒരു ക്യാമ്പയിനിൽ നിങ്ങൾക്ക് ആ ക്യാമ്പയിനിൽ ഒരുപാട് തെറ്റുകൾ കണ്ടുപിടിക്കാം, ഭൂതക്കണ്ണാടിയൊക്കെ വെച്ചിട്ട് ലെൻസ് വെച്ചിട്ടൊക്കെ. But she has an agenda, whether right or wrong. She is strong in that and going ahead with high speed and high voltage. I wish all best to that lady. Shobha Surendran ഇത്തവണ ആലപ്പുഴയിൽ ജയിക്കേണ്ട കാൻഡിഡേറ്റ് ആണ് എന്ന് ഞാൻ കരുതിയിരുന്നു. അങ്ങനെയല്ല, ജയിക്കുന്ന കാൻഡിഡേറ്റായിട്ട് അവർ മാറിയിരിക്കുന്നു. പഴയ കണക്കിനൊന്നും ഒരു പ്രസക്തി പ്രസക്തിയുമില്ല. എ എം ആരിഫ് പതിനായിരം പതിനായിരത്തി ചില്ലാനും വോട്ടിനാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ഈ വോട്ടൊക്കെ മറികടക്കാൻ ശോഭാ സുരേന്ദ്രന് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോൾ ഏകദേശം രണ്ട് ലക്ഷം ഉണ്ടായിരുന്നു. ആ രണ്ട് ലക്ഷം നാല് നാലരയാക്കാൻ ശോഭാ സുരേന്ദ്രന് വലിയ നേരമൊന്നും വേണ്ട. അവരത് കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ തെളിയിച്ചതുമാണ്. അവരുടെ vote catching capacity was proved in Attingal. So I wish her all success. അവർ വിജയിച്ചു വരട്ടെ. കേരളത്തിൽ ഒരുപക്ഷെ ആദ്യത്തെ അട്ടിമറി, അടിസ്ഥാനപരമായ അട്ടിമറി, കമ്മ്യൂണിസത്തിൻ്റെ ഈറ്റില്ലം എന്നൊക്കെ പണ്ട് വിപ്ലവത്തിൻ്റെ ഈറ്റില്ലം. അവിടെ ആരാ അവിടുത്തെ ആൾക്കാരൊക്കെ? C K Chandrappan, V S Achuthanandan, വൻകിട കമ്മ്യൂണിസ്റ്റുകാരില്ലേ, സി ജി സദാശിവൻ, ആർ സുഗതൻ, പുന്നപ്രവയലാറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ആയിട്ട് വിപ്ലവത്തിൻ്റെ വലിയ സ്ഥലമാണ് ആലപ്പുഴ എന്ന് പറയുന്നത്. കയർ തൊഴിലാളി, കർഷക തൊഴിലാളി. ഇപ്പം അഡ്രസ്സൊന്നും ഇല്ല കേട്ടോ. കർഷക തൊഴിലാളി എന്നൊക്കെ ഇപ്പോൾ കേൾക്കാറുണ്ടോ? ഇല്ല. തൊഴിലാളി എന്നുള്ള വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ പിണറായി വിജയൻ്റെ വായിൽ നിന്ന്? അതൊക്കെ പോയി. ഇപ്പം ഈ വലിയ ഉദ്യോഗസ്ഥന്മാർ, വൻകിടക്കാരൊക്കെയാണ് പാർട്ടിയുടെ ബാക്ക് ബോൺ. അതുകൊണ്ട് ഈ യഥാർത്ഥ തൊഴിലാളികൾ, വംശം കുറ്റിയേറ്റ് പോയിട്ടില്ലാത്ത ധാരാളം കയർ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ഇവരൊക്കെയുള്ള സ്ഥലമാണ് ആലപ്പുഴ. ഇവരാണ് ശോഭാ സുരേന്ദ്രൻ്റെ ബേസായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ക്യാമ്പയിൻ ഒരു പോയിൻറ്റഡ് ക്യാമ്പയിനാണ്. അവർക്ക് എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഏകദേശം ഉറപ്പായിട്ടും ജയിക്കേണ്ട ഒരു വ്യക്തിയായിട്ട് ശോഭാ സുരേന്ദ്രൻ മാറിയിരിക്കുന്നു. Thank you.